പട്ടേങ്ങാനം പുലരി എസ് ടി പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ലഹരിമുക്ത ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പട്ടേങ്ങാനം സാംസ്കാരിക നിലയത്ത് വെച്ച് നടന്ന ചടങ്ങിൽ വിഘ്നേഷ് സ്വാഗതവും കെ കെ കുഞ്ഞിരാമൻ അധ്യക്ഷതയും വഹിച്ചു. East Eleri panchayat president advocate Joseph Mutholi campaign ഉദ്ഘാടനം ചെയ്തു.
പൊതുസ്ഥലങ്ങളിലും കാണിച്ചു കൂട്ടുന്ന അക്രമങ്ങൾ വളരെയധികം കൂടിയിട്ടുണ്ട്. ഇത് ഒരു സംഘടിതമായിട്ടുള്ള ഒരു ശ്രമമാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരല്പം മദ്യമോ അല്ലെങ്കിൽ ഒരു സിഗരറ്റോ അല്ല, പണ്ടത്തതുപോലെ കഞ്ചാവിന്റെ പൊതിയുമല്ല. രാ.
സീനിയർ സിവിൽ പോലീസ് ജനമൈത്രി ചിറ്റാരിക്കാൽ എൻ കെ സജയൻ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. ജോർജ് കുട്ടി കരിമഠം, അനീഷ്, തങ്കമണി, ബാലൻ എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി.